കുളം നവീകരിച്ചതിൽ അഴിമതി അഴിമതിക്ക് പിന്നിൽ വിജിലൻസ് പിടികൂടിയ ഓവർസിയറും ഭരണ പ്രതിപക്ഷാംഗങ്ങളും പഞ്ചായത്ത് എന്ന ആരോപണം അന്വേഷണവും നടപടിയും ആവശ്യപ്പെട്ട് മനുഷ്യാവകാശ കേന്ദ്രം തദ്ദേശ ഭരണ വകുപ്പ് അധികാരികൾക്കും ജില്ലാ കളക്ടർക്കും പരാതി നൽകി പുതുശ്ശേരി പഞ്ചായത്തിലെ രണ്ടാം വാർഡ് ഉമ്മണിക്കുളം നവീകരിച്ചതിലാണ് ലക്ഷങ്ങളുടെ ക്രമക്കേടും അഴിമതിയും നടന്നതായി ആരോപണമുയരുന്നത് പഞ്ചായത്തിന്റെ ഇരുപത് ലക്ഷവും പത്തു ലക്ഷവും സി എസ് ആർ ഫണ്ടും കുളനവീകരിക്കാൻ വകയിരുത്തിയെങ്കിലും കുളനവീകരണത്തിനായി ഇതിന്റെ പാതി പോലും ഉപയോഗിച്ചിട്ടില്ലെന്നാണ് ആരോപണം അടുത്തിടെ കൈക്കൂലിപ്പണവുമായി പിടിയിലായ പുതുശ്ശേരി പഞ്ചായത്ത് ഓഫീസിയർ മേൽനോട്ടം നൽകിയ ഉമ്മണിക്കുളം നവീകരണ അഴിമതിയിൽ പഞ്ചായത്ത് ഭരണ പ്രതിപക്ഷാംഗങ്ങളിലെയും ജീവനക്കാരിലെയും ചിലർക്കും പങ്കുള്ളതായും പഞ്ചായത്ത് ഫണ്ട് വിനിയോഗത്തിൽ സമഗ്ര അന്വേഷണവും നടപടിയും വേണമെന്നും മനുഷ്യാവകാശ കേന്ദ്രം ഡയറക്ടർ കെ കൃഷ്ണൻകുട്ടി ആവശ്യപ്പെട്ടു നവീകരണവുമായി ബന്ധപ്പെട്ടുകൊണ്ട് പഞ്ചായത്തിന്റെ ലക്ഷം രൂപ തനത് ഫണ്ടും ഫണ്ടിൽ നിന്ന് ഈ കുളം നിർമ്മാണത്തിൽ വൻ അഴിമതിയാണ് നടന്നിട്ടുള്ളത് അത് അവിടെയുള്ള മുഴുവൻ നാട്ടുകാരോട് ചോദിച്ചാൽ പോലും വ്യക്തമായി അറിയാൻ കഴിയാവുന്ന സാന്നിധ്യമാണ് ചെറിയൊരു തുക കൊണ്ട് കുളം വൃത്തിയാക്കുകയും ബാക്കിയുള്ളത് വൻ വൻതോതിൽ അടിച്ചു മാറ്റുകയും ചെയ്തിരിക്കുകയാണ് അതിന് ഉദാഹരണമാണ് അതിൻ്റെ ഓവർസർ അടങ്ങുന്ന വിങ്ങനെ ഈ കഴിഞ്ഞ ദിവസം രണ്ട് മൂന്ന് ദിവസങ്ങൾക്ക് മുമ്പ് പാലക്കാട് വിജിലൻസ് പിടികൂടി കയ്യോടെ പിടികൂടി അറസ്റ്റ് ഇതിനെ എല്ലാം ചുക്കാൻ പിടിക്കുന്നത് അവിടുത്തെ രണ്ടാം വാർഡ് മെമ്പർ ഉൾപ്പെടുന്ന ഭരണസമിതിയിലെ ചില അംഗങ്ങളും പ്രതിപക്ഷ മെമ്പർമാർ ഉൾപ്പെടുന്ന കുറേ അംഗങ്ങളും അതുപോലെ തന്നെ ഇതിന് സുരേഷ് എന്ന പഞ്ചായത്ത് സെക്രട്ടറി അടങ്ങുന്ന വൻ വിങ്ങാണ് ഈ അഴിമതിയെല്ലാം നടത്തിക്കൊണ്ടിരിക്കുന്നത് പഞ്ചായത്തിന്റെ പൊതു മുതൽ കൊള്ളയടിക്കുന്ന ഇവർക്കെതിരെ കർശനമായ നിയമ നടപടി സ്വീകരിക്കണമെന്ന് യു ടി വി